അതിനതിൻ്റെതായ സമയവും സന്ദർഭങ്ങളും ജീവിത ഘട്ടങ്ങളുമുണ്ടെന്ന് ഓരോ ചിത്രശലഭത്തിന്റെയും ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രക്രിയക്കിടയ്ക്ക് മറ്റൊരു ബാഹ്യശക്തി ഇടപെട്ടാൽ ആ ചിത്രശലഭത്തിന്റെ വളർച്ചയും ജീവനും അപകടത്തിലാവുമെന്ന് ആ പ്രക്രിയ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മനുഷ്യരായി നമുക്കും തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സഹനങ്ങളും പരീക്ഷകളും പ്രലോഭനങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ വളരെ ശക്തമായി സ്വാധീനിക്കുന്ന അത്യാധുനിക കാലഘട്ടത്തിൽ പ്രകൃതിയിലേക്ക് നോക്കുന്ന കണ്ണുകളെ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിലേക്കും ആത്മാവിലേക്കും ഒന്ന് നോക്കാൻ സാധിച്ചാൽ ഒരു വലിയ പരിവർത്തനത്തിന് ഒരു പക്ഷേ നമുക്ക് നമ്മ